അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിനെ അറിയാത്ത പ്രേക്ഷകർ ചുരുക്കമായിരിക്കും. അടുത്ത കാലത്തായി മലയാളികൾ ഏറ്റവുമധികം കേട്ട പേരുകളിലൊന്നാണ് രേണുവിന്റേത്. പല വിവാദങ്ങളിൽ ചെന്നുപെട്ട് രേണു വാർത്തകളിൽ ഇടം നേടിയിരുന്നു. സുധിയുടെ മരണശേഷം വീട് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭവവും കൂടാതെ അതിൽ തുടർന്നുണ്ടായ വിവാദവുമൊക്കെ വലിയ ചർച്ചയായിരുന്നു. ഇതിനോടൊപ്പം രേണു അഭിനയ രംഗത്തേക്ക് കടക്കുകയും അതിൽ റീലിൽ ഗ്ലാമറസായി അഭിനയിക്കുകയും ചെയ്തത് വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. ദാസേട്ടൻ കോഴിക്കോടിന് ഒപ്പമാണ് രേണു അഭിനയിച്ചത്. പിന്നാലെ നിരവധി ഷോർട്ട് ഫിലിമുകളും അവർ അഭിനയിച്ചിരുന്നു. ഇതിനുശേഷം വീടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രമുഖ യൂട്യൂബർ സീക്രട്ട് ഏജന്റ് എന്ന് വിളിക്കുന്ന സായി കൃഷ്ണ. രേണു സുധിയുടെ പ്രകടനം കാണുമ്പോൾ അവർ ബിഗ് ബോസിൽ പോയാൽ പൊളിക്കുമെന്നാണ് സായി പറയുന്നത്. കൂടാതെ അതിനുള്ള ഒരുക്കത്തിലാണ് അവർ എന്നും മറുനാടൻ മലയാളിയെക്കുറിച്ചുള്ള വീഡിയോ രേണു മുക്കിയെന്നും സായി ആരോപിക്കുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കുറച്ചു ദിവസമായി ഒരുപാട് ചാനലുകളുടെ അരി സോഴ്സ് എന്ന് പറയുന്നത് രേണു സുധിയാണ്. ഞങ്ങളും അവരെ വെച്ച് അരി മേടിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഈ ടോപ്പിക് എടുക്കാനൊരു കാരണമുണ്ട്. രേണു സുധി, മറുനാടൻ ഫിറോസ് എന്നിവർക്ക് ഇടയിൽ കൊളുത്തിയൊരു കണ്ടന്റുണ്ട്. അവർക്കിടയിൽ ഒരു തീപ്പൊരി ഇട്ടിരിക്കുകയാണ് രേണു സുധി. ബിഗ് ബോസിലൊക്കെ പോയാൽ അവർ ഹെവി കണ്ടന്റ് മേക്ക് ചെയ്യും. കാരണം എന്തെന്ന് വെച്ചാൽ അവർക്ക് കൊളുത്തിയിടാൻ നല്ലവണ്ണം അറിയാം. അവർ ബിഗ് ബോസിലേക്ക് പോവാനുള്ള ഒരു സെറ്റപ്പാണെന്ന് തോന്നുന്നു. നോർമലി ബിഗ് ബോസിൽ പോകുന്നവരൊക്കെ ഹെയർ എക്സ്റ്റൻഷനൊക്കെ ചെയ്യും. അവരും അത് ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർ അവിടെ പോകുന്നെങ്കിൽ അപ്പോഴത്തെ കാര്യങ്ങൾ അന്നേ പറയാം. അവർ ഈ ചെറിയൊരു സാധനം മറുനാടൻ, ഫ്ലവേഴ്സ്, ഫിറോസ് എന്നിവർക്കിടയിൽ ഒരു തീപ്പൊരി ഇട്ട് കൊടുത്തതാണ് ഇപ്പോഴത്തെ വിഷയം. എത്ര പേർ നോട്ടീസ് ചെയ്തു എന്നറിയില്ല. അവരുടെ സ്വഭാവം ഇവിടെ പുറത്തു വരികയാണ്. അവർ ഭയങ്കര നിഷ്കളങ്കയും ഇതൊന്നും കാണാറില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എല്ലാവരെയും രേണുവിന് അറിയാം. ഒരാളൊരു തമ്പനയിൽ അയച്ചു കൊടുത്തിട്ട് ആ വീഡിയോ എന്താണെന്ന് മനസ്സിലാക്കാൻ അവർ ഗൂഗിൾ ജെമിനി ഒന്നുമല്ലല്ലോ. കണ്ടന്റിന്റെ ഉള്ളിൽ എന്തെന്നറിയാൻ AI ഒന്നും അല്ലല്ലോ അവർ. അപ്പോൾ സംഗതി അവർ ഇരുന്ന് കാണുന്നുണ്ട്. അവർ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മറുനാടൻ ഷാജൻ മതിലിനെ കുറിച്ച് പറഞ്ഞത്. അത് പറയാനുള്ള സിറ്റുവേഷനും അവർ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. ഇതിനെതിരെ രേണു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. യൂട്യൂബർ ഷാജൻ സക്രിയ സുധിച്ചേട്ടന്റെ പേര് പറയുന്നത് എന്നൊക്കെ പറഞ്ഞായിരുന്നു അത്. ഫ്ലവേഴ്സിനോടുള്ള വിരോധം സുധിച്ചേട്ടനെ വെച്ച് വേണ്ട എന്ന് അവർ പറഞ്ഞത്. ആ വീഡിയോ ഇപ്പോൾ രേണുവിന്റെ പ്രൊഫൈലിൽ ഇല്ല. അവരത് മുക്കിയിരിക്കുകയാണ്.